ഇവിടെ കേട്ടോ, കുറച്ചും കൂടെ പോയി നോക്കണം. ഇന്നിപ്പോ ഈ വഴി തന്നെയാണ് പോണത് കേട്ടോ. അതിനെ ഇവിടെ ഒന്നും കാണാനില്ല. അവനെ കാണൂ കാണില്ല എന്നല്ല, കണ്ടെങ്കിലോ എന്തെങ്കിലും അവനെ കണ്ടാലോ. ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവസ്ഥയായിരുന്നു, ഇവിടെ തന്നെ നിൽക്കാൻ പേടിയാവുമായിരുന്നു. നമ്മൾ ഈ കൊടയും ബിസ്ക്കറ്റും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. പിന്നെ അതിൽ ഒരുത്തനൊരു സംശയമുണ്ട് അവനാണോ എന്നുള്ളത്. എവിടെയോ ആരോ ഉപേക്ഷിച്ചിട്ടിട്ട് പോയതാണ്, ഇവിടെ ചേച്ചി എടുത്തോണ്ട് വന്നതിനെ അത്ര ആക്കിയതാണ്. നിനക്ക് മനസ്സിലായോ? ഇന്നിപ്പോ സൺഡേ അല്ലേ, അപ്പൊ കുറച്ചു ദിവസമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് അപ്പൊ ഒന്ന് ജസ്റ്റ് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മലങ്കര ഡാമില്. അപ്പൊ അവിടെ നമ്മൾ പോയപ്പോ ഒരു പട്ടീനെ കണ്ടത്. അപ്പൊ ഇന്നിപ്പോ തോന്നി, ഇപ്പൊ ഇത് സന്ധ്യയാകാറായി, ആറു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആ പട്ടീനെ ഇപ്പൊ അന്ന് ആ ഈ ടൈമിലൊക്കെ ആയിരുന്നു ഏകദേശം പോയത്. ഇപ്പൊ പോയി നോക്കുക അതവിടെ ഉണ്ടോ, ആ അവൻ നമ്മളെ കാണുമ്പോ തിരിച്ചറിയോ എന്തായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. ആരുടെ പട്ടി ഏതാ നമുക്കറിയില്ല. അപ്പൊ അതിവിടെ കാണുമെന്ന് നമുക്കറിയില്ല കേട്ടോ, ഇവിടുന്ന് വന്നാന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ പോയി നോക്കാം വാ. ഈ വഴിക്കൂടെയാണ് കേട്ടോ അന്ന് നമ്മൾ പോന്നത്. നമ്മുടെ വീടിന്റെ അവിടുന്ന് തൊടുപുഴയിൽ മലങ്കരയിലേക്ക് മൂന്നാല് വഴിക്കൂടെ വരാം. പക്ഷെ അതില് അന്ന് നമ്മൾ വന്നത് ഈ വഴിയാണ്. അപ്പൊ ഇന്നിപ്പോ ഈ വഴി തന്നെയാണ് പോണത്. ഒരു വലിയ മഴ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ടൈം. ദേ അങ്ങ് മല കണ്ടോ, മഞ്ഞൊക്കെ കേറി കിടക്കുവാണ്. ഇപ്പൊ ചൂടൊക്കെ കുറഞ്ഞ് നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പല്ല, പക്ഷെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ചൂടില്ലാത്തോണ്ട് തന്നെ സമാധാനം. ദേ നമ്മൾ എത്താറായിട്ടോ. അവനവിടെ കാണുമോന്നറിയില്ല, അവനെ കണ്ടാ നമുക്ക് തിരിച്ചറിയാം. അപ്പൊ ദേ ഈ പാലത്തിലേക്ക് നമ്മള് കേറുകയാണ് കേട്ടോ. ആ അതേ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് അയ്യയ്യോ അടിപൊളി. ഒരു ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. വെള്ളം കുറവാ, നന്നായിട്ട് വെള്ളം കുറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് അവനെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നോക്കി ഇവിടുന്ന് എന്തെങ്കിലും ഇപ്പൊ അവനെ കാണൂ കാണില്ല എന്നല്ല, കണ്ടെങ്കിലോ എന്തെങ്കിലും. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ആ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാട്ടോ അവന്. അപ്പൊ ഈ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരട്ടെ കേട്ടോ, അവനെ കണ്ടാലോ. അപ്പൊ നമ്മളൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊന്നും കണ്ടില്ല കേട്ടോ, ഇവിടെയൊന്നും ഇല്ല. ഡാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, എങ്ങനെ വെള്ളം ഉണ്ടായിരുന്ന ഡാമല്ലേ. ഒരു ഷട്ടറെ തുറന്നു തുറന്നിട്ടുള്ളൂ. പിന്നെ അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാര് മീൻ പിടിക്കണ്ട കേട്ടോ. ഞാൻ ആലോചിക്കുക അന്നൊക്കെ എന്ത് ഭീകരാവസ്ഥയായിരുന്നു, ഇവിടെ തന്നെ നിൽക്കാൻ പേടിയാവുമായിരുന്നു. ഇപ്പൊ അവരവിടെ അന്ന് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടോ അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന്, പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. ഇതേ പറ്റും എന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഈ ഡാം കാണാൻ വരുന്നവരൊന്നും അങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ. അവരൊക്കെ ഇവിടുത്തെ ഉള്ളവരായിരിക്കാം. പിന്നെ അവർക്ക് ആ ഒരു രീതി കാര്യങ്ങളൊക്കെ അറിയാലോ. വരുന്നവരാരും അങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ, ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞിട്ട്. ഇനി അവൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, നോക്കാം. അപ്പൊ നമ്മൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തു, അവൻ വന്നില്ല കേട്ടോ. അപ്പൊ അതേ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം, അവിടെ ഉണ്ടാവുമോ എന്ന് നോക്കില്ല. ഇവിടെ കേട്ടോ, കുറച്ചും കൂടെ പോയി നോക്കണം. നമ്മൾ ഇവിടം വരെ വന്ന് നോക്കിട്ടോ, അതിന് ഇവിടെ ഒന്നും കാണാനില്ല. കുറച്ചും കൂടെ നോക്കാം.
The wind hums songs at the break of day,
അവിടെ അവൻ നിപ്പുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അത് തന്നെയാണോന്ന് അറിയില്ല, പോയി നോക്കാം കേട്ടോ. അപ്പൊ അവിടെ രണ്ട് പട്ടി നിപ്പുണ്ട്, രണ്ട് നായ്ക്കൾ നിപ്പുണ്ട്. അതിൽ ഏതാന്നുള്ളത് നമുക്ക് ഇത്രയും ദൂരേന്ന് അറിയത്തില്ല കേട്ടോ. അടുത്ത് വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പറ്റണം. അപ്പം വരുമല്ലോ ഒന്ന് നോക്കാട്ടോ. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒരു വീടിന്റെ ബാക്കില് അവരെന്തോ വെള്ളമൊക്കെ ഒഴിച്ചപ്പോ അവിടെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ഓർത്തിട്ടായിരിക്കും അവിടെ നിൽക്കുക. ഇനി അത് അവിടുത്തെ വീട്ടിലെ പട്ടിയാണോ എന്ന് നമുക്കറിയില്ല, നോക്കാട്ടോ. നമ്മൾ ഈ കൊടയും ബിസ്ക്കറ്റും കൊണ്ട് നടക്കാൻ നിന്നിട്ട് കുറച്ചു നേരമായി. അപ്പൊ അവിടെ ഒരു ചേച്ചിനെ കണ്ടപ്പോ ആ ആ പട്ടി നിന്ന അവിടെ ഒരു ചേച്ചി ഇപ്പൊ ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, എന്നാ അത് അവരാരും വളർത്തുന്ന പട്ടിയൊന്നും അല്ല. അപ്പൊ അതില് നമ്മളുടെ അന്ന് കണ്ട പട്ടിയല്ല അതിനകത്ത് നിൽക്കുന്നത്, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പൊ നമ്മൾ നോക്കിയപ്പോ അതല്ല കേട്ടോ. ആ അപ്പൊ പിന്നെ അതല്ല, ഈ പട്ടി പെൺപട്ടിയല്ല, നമ്മളന്ന് കണ്ടത് ആൺപട്ടീനെയായിരുന്നു. അപ്പൊ അതല്ലല്ലോ. പിന്നെ അതിൽ ഒരുത്തനെ ഒരു സംശയമുണ്ട് അവനാണോ എന്നുള്ളത്. നമ്മളിപ്പോ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എന്താ പറയാ, അത് ഇവിടെയുള്ള ആ അതിലൊരു നമ്മളിപ്പോ കണ്ട ഒരു മൂന്നാല് പട്ടിയിൽ ഒരു പട്ടിക്കുഞ്ഞിനെ എവിടെയോ ആരോ ഉപേക്ഷിച്ചിട്ടിട്ട് പോയതാണ് ഇവിടെ എവിടെയോ. അപ്പൊ എന്നിട്ട് ഒരു ചേച്ചി, ഇവിടെയുള്ളൊരു ചേച്ചി എടുത്തോണ്ട് വന്ന് അതിനെ അത്ര ആക്കിയതാണ്. അപ്പം ഇവിടെ വീടുകളിൽ വളർത്തുന്ന പട്ടിയല്ല അത്. വെയിറ്റ് ചെയ്യാം. ഏ അവനാന്ന് തോന്നുന്നു കേട്ടോ. അതേ ഓടി വരുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. ഞാൻ വണ്ടി കയറിയിരിക്കുവാണ്, എന്നാ ചെയ്യുന്നെന്ന് അറിയാട്ടോ.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
നിനക്ക് മനസ്സിലായോടാ? നിനക്ക് മനസ്സിലായോടാ? ഏ
And their songs entwine with the trees that stand, knotted in By nature's hand.
ഏ
Each echoing step on the forest floor opens a world through an ancient door.
നിനക്ക് മനസ്സിലായോ? ഔച്ചോ.
The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon.
ദാ,
Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അവൻ ഇത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്, ആ, അത് തന്നെയാണോ എന്നുള്ളത്. ഒരു ഇത്രയും കൂടെ ഒരു മുഴുപ്പുണ്ടായിരുന്നോ എന്നൊരു സംശയം. പക്ഷെ അല്ലാതെ സെയിം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഈ കളറിലൊരു അഞ്ചാറ് പട്ടിനെ നമ്മൾ കണ്ടു. അപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ് ഇത് അവൻ തന്നെയാണെന്നുള്ളത്. കാരണം അവനത് ഏകദേശം നായ്ക്കൾക്കൊക്കെ മനസ്സിലാവുന്നല്ലേ പറഞ്ഞു, ഏകദേശം വന്നു. പക്ഷേ ഒരു ചെറിയ ഡൗട്ട്. എന്തായാലും ആ, ഈ നായ്ക്കളൊന്നും ഇവിടെ വളർത്തുന്നതല്ല. അപ്പൊ അതിന് ഒരു നായ്ക്കെങ്കിലും നമ്മൾ ഭക്ഷണം കൊടുക്കാൻ പറ്റിയെന്നൊരു സന്തോഷമുണ്ട് കേട്ടോ, ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റിയെന്നുള്ളത്. അപ്പം ഏ, ഇത് തന്നെയാണെന്ന് വിശ്വസിച്ച് പോവുകയാണ്. ഉം, അപ്പൊ ശരി. ഡാ. ഒന്നുമില്ല, അവന് വേറെ
Under the boughs where the shadows play, the wind hums songs at the break of day.
വാ. ദാ, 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 ദാ.
Whispering pines, secrets untold,
പോവാടാ,
carrying tales only the forest holds.
പോവാടാ. കൈ തന്നെ, കൈ തന്നെ, കൈ തന്നെ.
Moonlight spills through the velvet dark,
ഡാ.
etching patterns, leaving its mark.
ശരി, ടാറ്റാ, ഞാൻ പോയി.
The roots stretch deep,
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഈ ഇപ്പൊ ഒരു ഏഴ് മണിയൊക്കെ ആവാറായി. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ വ്യൂ. വെള്ളം വളരെ കുറവാണ്.
the earth's gentle sigh, a lullaby sung to the open sky.
ദേ ഇത് കണ്ടോ.
Oh, whispering pines, sing me your tune,
അയ്യോ, തൂക്കി കിട്ടിയായിരുന്നല്ലേ.
caught in the rhythm of the stars and the moon. Teach me the language of love.